അഊദു ബില്ലാഹി സ്സമീഉൽ അലീമി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. സദഖല്ലാഹ് സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നോടും എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ വളരെ കണിശമായി വസിയ്യത്ത് ചെയ്യുകയാണ്. അൽ മുഅ്മിനൂൻ എന്ന് പേരിട്ട് വിളിക്കപ്പെടുന്ന ഖുർആനിലെ അധ്യായത്തിൽ നിന്നുള്ള ആദ്യത്തെ മൂന്ന് സൂക്തങ്ങളാണ് ഞാൻ നിങ്ങൾ കേൾപ്പിച്ചത്. വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. ഇത് സവിശേഷമായ ഒരു സന്ദർഭത്തിലുള്ള പറച്ചിലാണ്. ഈ സൂറത്ത് ഇറങ്ങുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിതത്തിന്റെ മധ്യഘട്ടത്തിലാണ്. നബിയും നബിയോടൊപ്പം വിശ്വസിച്ചവരായ ദുർബലരായ കുറച്ചാളുകൾ, മറുഭാഗത്ത് വലിയ വാണിജ്യ പ്രമുഖർ, വലിയ സ്ഥാനമാനങ്ങളുള്ളവർ, സാഹിത്യ സാമ്രാട്ടുകൾ, ആൾബലവും ആയുധബലവുമുള്ള ആളുകൾ ഒക്കെ ഒരു ഭാഗത്ത്. ഭൗതികമായ ഏതൊരു കാഴ്ചപ്പാടിലും വിജയിച്ചവർ, നേടിയവർ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന സമൂഹത്തിനിടക്ക് വിശ്വാസികളായ ഈ ദുർബലർ ആ സമയത്ത് വളരെ അഭിമാനത്തോടുകൂടി, വളരെ വലിയ ആത്മവിശ്വാസത്തോടുകൂടി പറയുകയാണ്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ. വിജയം, നേട്ടം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങളുടെ സങ്കല്പങ്ങളുണ്ടല്ലോ, ആ നിങ്ങളുടെ സങ്കല്പങ്ങളല്ല ശരി. യഥാർത്ഥത്തിൽ വിജയിച്ചത്, നേടിയെടുത്തത്, ജീവിതം സാർത്ഥകമായി തീർന്നിട്ടുള്ളത് അത് മുഅ്മിനുകളുടേതാണ് എന്ന് ഖുർആൻ പറയുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വരുന്ന പത്ത് ആയത്തുകളിൽ അതിന്റെ വിശദീകരണങ്ങൾ പറയുന്നുണ്ട്. ആ പത്ത് ആയത്തുകൾ വിശദീകരിക്കുകയല്ല ഇന്ന് ഈ khuthuba യുടെ ഉദ്ദേശം. ഞാൻ ഓതി വച്ച ആയത്തുകളിലെ മൂന്നാമത്തെ ആയത്തിന്റെ ആശയം എന്താണ്, അതെങ്ങനെയാണ് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുന്നത്, അത് നമ്മുടെ ജീവിതചര്യയാകുന്നതിലൂടെ അത് അഫ്ലഹുൽ അഫ്ലഹൽ മുഅ്മിനൂൻ എന്ന് പറയുന്ന ആശയത്തിലേക്ക് നമുക്കെങ്ങനെ ചെന്നു ചേരാൻ കഴിയും എന്നുള്ള കാര്യമാണ് ഇന്ന് ഞാൻ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതൊരു സാധാരണ കാര്യമാണ്, ഒരു കൊച്ചു കാര്യമാണ്, മനസ്സിലാക്കുന്നത് എന്തി എന്തെങ്കിലും പ്രയാസമുണ്ടാകുന്ന കാര്യമല്ല. വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിളൂൻ. വിശ്വാസികളുടെ സ്വഭാവം അവർ ലഗ്വിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നവരാണ് എന്നുള്ളതാണ്. ലഗ്വ് എന്നതാണ് നമ്മുടെ ചർച്ചാ വിഷയം. ലഗ്വ് ലഗ്വ് എന്ന അറബി വാക്കിന്റെ അർത്ഥം കലാമുൻ ലാ ഖൈറ ഫീഹി വലാ ഫായിദത, യാതൊരു നന്മയുമില്ലാത്ത യാതൊരു ഉപകാരവുമില്ലാത്ത വാക്കുകളെയാണ്, ചിലപ്പോൾ പ്രവർത്തനങ്ങളെയാണ് ലഹ്വ് എന്ന് പറയുന്നത്. പ്രൊഡക്റ്റീവ് അല്ലാത്ത വാക്കുകൾ, ഉപകാരമില്ലാത്ത വാക്കുകൾ, നന്മയില്ലാത്ത വാക്കുകൾ, ഇതിനെയാണ് ലഹ്വ് എന്ന് പറയുന്നത്. ലഹ്വിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നവരാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ ലഹ്വ് എന്നത് വളരെ അപകടകരമായ ഒരു കാര്യമാണ്. ലാ തഖറബു സിന, നിങ്ങൾ സിനയോട് അടുക്കരുത് എന്നാണ് പറഞ്ഞത്. എന്നാൽ പിന്തിരിഞ്ഞു പോകുക എന്ന് പറയുന്നത് അതിനേക്കാൾ കുറച്ചുകൂടി പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ലഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ നിൽക്കുന്നിടത്ത് നിൽക്കരുത്, അതിൽ നിന്ന് നിങ്ങൾ പിന്തിരിഞ്ഞു പോവുകയാണ് വേണ്ടത്. അപ്പൊ അത്രയും പ്രയാസമേറിയ ഒരു സംഗതിയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടമുണ്ടാക്കുന്ന ഒരു സംഗതിയാണ് ലഹവ് എന്ന് പറയുന്നത്. സൂറത്തുൽ ഫുർഖാനിൽ അള്ളാഹു പറയുന്നുണ്ട്, വല്ലദീന ലാ യശ്ഹദൂന സൂർ ഇദാ മർറു ബില്ലഗ്വി മർറു കിറാമ. ലഗ്വ് എവിടെയെങ്കിലും വരികയാണെങ്കിൽ, കാണുകയാണെങ്കിൽ, മർറു കിറാമ, അവർ മാന്യന്മാരായി നടന്നു പോകും എന്നുള്ളതാണ്. അവരവിടെ നിൽക്കൂല, അതുമായിട്ട് എൻഗേജ് ചെയ്യൂല, അത് എൻജോയ്മെന്റിന്റെ ഒരു മാർഗമായി കാണുകയില്ല, അവർ അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുകയാണ് എന്നാണ്. സൂറത്തുൽ ഖസസിൽ അള്ളാഹു പറയുന്നുണ്ട്, വഇദാ സമിഉ ലഗ്വ അഅറദു അൻഹു. ലഗ്വ് കേട്ടാൽ അവരതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകും. പിന്തിരിഞ്ഞു പോകുന്നു മാത്രമല്ല, അവര് അതുമായിട്ടുള്ള അവരുടെ അവരുടെ പോളിസി എന്താണ്, അവരുടെ നിലപാടെന്താണ് എന്നവർ വ്യക്തമാക്കും. വഖാലു, അവർ പറയും, ലനാ അഅമാലുനാ വലക്കും അഅമാലുക്കും, ഞങ്ങൾക്ക് ഞങ്ങളെ പണിയുണ്ട്, നിങ്ങൾ നിങ്ങളെ പണിയെടുത്തോളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ മാറി നിൽക്കുക. സലാമുൻ അലൈക്കും, അത് രണ്ടർത്ഥത്തിലാണ്. നിങ്ങൾക്ക് രക്ഷയുണ്ടാകട്ടെ, തെറ്റായ വഴികൾ സ്വീകരിക്കുന്ന നിങ്ങൾക്ക് ശരിയായ വഴി അള്ളാഹു കാണിച്ചു തരട്ടെ എന്നൊരർത്ഥമുണ്ട്. അതോടൊപ്പം നിങ്ങളും ഞങ്ങളും തമ്മിൽ ഒരു ബന്ധവുമില്ല, നിങ്ങൾ നിങ്ങളുടെ പണിയെടുത്തോളൂ, ഞങ്ങൾ ഞങ്ങളുടെ പണിയെടുക്കാം, സലാം എന്നർത്ഥവുമാണ്. ലാ നബ്തഗിൽ ജാഹിലീൻ, ഇത് വിവരമില്ലാത്തവരുടെ പണിയാണ്. ഈ വിവരമില്ലാത്തവരുടെ ഈ പണി ഞങ്ങൾക്ക് താല്പര്യമില്ലാത്ത പണിയാണ്. അപ്പൊ എന്താണ് ലഹവ്? ലഹവ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യമില്ലാത്ത വർത്തമാനം എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ സാധാരണഗതിയില് ഒട്ടകക്കൂട്ടങ്ങളുടെ കൂട്ടത്തിൽ ചില ഒട്ടകങ്ങൾ ഉണ്ടാകും, ഒട്ടും പ്രൊഡക്റ്റീവ് അല്ലാത്ത ഒട്ടകങ്ങൾ, ഒന്നിനും പറ്റാത്ത ഒട്ടകങ്ങൾ. അതിനെ അക്കാലത്ത് ലഹവ് എന്ന് പറഞ്ഞിരുന്നു. ചിലപ്പോ പ്ലാവ് ഉണ്ടല്ലോ, പ്ലാവ് ഇങ്ങനെ കായ്ച്ച് വരുന്ന സമയത്ത് കുറെ ചക്കകളുടെ ചക്കക്കുട്ടികള് അതങ്ങ് വീണുപോകും. അതിനെന്തോ ദൗത്യം നിർവഹിച്ചോ നിർവഹിച്ചില്ല എന്നറിയില്ല. പക്ഷെ അതിനും അങ്ങനെയുള്ള ഈത്തപ്പഴം പോലെയുള്ള കാര്യങ്ങൾക്കും ഇവര് ലഹവ് എന്ന് പറയാറുണ്ടായിരുന്നു. അതാണ് ലഹവ്, പ്രൊഡക്റ്റീവ് അല്ല, ഉപകാരമില്ല. അപ്പൊ ഈ സംഗതി നമ്മളുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെടുന്നത്?
അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ഉപകരണം എന്ന് പറയുന്നത്. ലഹുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗമാണിത്. ഇത് പലതരത്തിലുള്ള കാര്യങ്ങളും ഇതിൽ വരുന്നുണ്ട്. ആ വരുന്ന കാര്യങ്ങളിൽ പലതും ലഹുവാണ്. ലാ ഖൈറ ഫീഹാ വലാ ഫായിദത, യാതൊരു ഉപകാരവും ഉണ്ടാവുകയില്ല, യാതൊരു നന്മയും അത് നമുക്ക് നൽകുകയില്ല. അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ ഇതിൽ വരുന്നുണ്ടെന്ന് മാത്രമല്ല, നമ്മുടെ സമയം നമ്മൾ അതിനു വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. ചില സമയത്ത് നമ്മൾ ഫോൺ എടുക്കുന്നത് ഒരു വാട്സാപ്പ് മെസ്സേജ് അയക്കാൻ വേണ്ടിയായിരിക്കും, മറ്റൊരു വാട്സാപ്പ് മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് നോക്കാനായിരിക്കും. ചിലപ്പോ ഒരാൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഫോൺ ചെയ്യാനായിരിക്കും ഇതെടുക്കുന്നത്. അപ്പൊ കാണാം നമ്മുടെ വാട്സപ്പിന്റെ ഇൻബോക്സിൽ എന്തെങ്കിലും സാധനങ്ങൾ വന്നു കിടക്കുന്നു. നമ്മളത് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് നമ്മളെ യൂട്യൂബിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നു, ഫേസ്ബുക്കിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നു, ഇൻസ്റ്റഗ്രാമിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നു, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിനോദ പരിപാടികളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നു. പിന്നെ ചിലപ്പോ അരമണിക്കൂറോ ഒരു മണിക്കൂറോ നമ്മൾ അതിൽ എൻഗേജ് ആകുന്നു. എന്തിനായിരുന്നു അടിസ്ഥാനപരമായി ഫോൺ എടുത്തത് എന്നുള്ള കാര്യം നമ്മൾ മറന്നുപോകും. എന്നിട്ട് അരമണിക്കൂർ നേരം നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടതിന് ശേഷം, പല പരിപാടികളും കണ്ടതിന് ശേഷം നമ്മൾ ആലോചിച്ച് നോക്കുക, ഇതുകൊണ്ട് എനിക്ക് എന്ത് കാര്യമുണ്ടായി, എന്ത് നേട്ടമുണ്ടായി, എൻ്റെ മുപ്പത് മിനിറ്റ് ഞാൻ ചെലവഴിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു, എനിക്ക് ആത്മീയമായ വല്ല ഉത്കർഷവും ഉണ്ടായോ, എൻ്റെ മനസ്സിന് വികാസം കിട്ടുന്ന എന്തെങ്കിലും കാര്യം സംഭവിച്ചോ, എൻ്റെ ബുദ്ധിക്ക് മൂർച്ച കൂട്ടുന്ന, എൻ്റെ ചിന്തയെ ത്വരിപ്പിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങൾ ഉണ്ടായോ? വളരെ കുറച്ചുണ്ടായിട്ടുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ ചെലവഴിച്ച ടൈമുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ഇത് വളരെ ചെറുതായിരിക്കും, കിട്ടുന്ന ഉപകാരം വളരെ ചെറുതായിരിക്കും. അതുകൊണ്ട് വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ എന്നത് ഈ ഫോൺ കൈകാര്യം ചെയ്യുന്ന സന്ദർഭങ്ങളിൽ ഓരോന്നിലും നമുക്ക് ഓർമ്മ വേണം എന്നാണ് ഞാനിപ്പോ ഇവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ചിലപ്പോ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ തിരിച്ചെത്തും. തിരിച്ചെത്തിയതിന് ശേഷം നമ്മൾ ഫേസ്ബുക്കോ വാട്സാപ്പോ യൂട്യൂബോ ഏതെങ്കിലും ഒന്നിൽ ചെന്ന് കയറി അതിൽ ദീർഘസമയം ചെലവഴിക്കും. ചിലപ്പോ നമ്മുടെ കുട്ടികള് റൂമിൽ എത്തി നോക്കി പോവും. ചിലപ്പോ വൈഫ്, ഭാര്യ തന്നെ റൂമിൽ എത്തി നോക്കി പോവും. വളരെ അസ്വസ്ഥമായിട്ടായിരിക്കും തിരിച്ചു പോകുന്നത്. കാരണം എൻ്റെ കുട്ടികൾക്ക് അവകാശപ്പെട്ട സമയം, എൻ്റെ വൈഫിന് അവകാശപ്പെട്ട സമയം, എൻ്റെ ബന്ധുക്കൾക്ക് അവകാശപ്പെട്ട സമയം ലാ ഖൈറ ഫീഹാ വലാ ഫായിദത, യാതൊരു ഉപകാരവും യാതൊരു നന്മയുമില്ലാത്ത കാര്യത്തിൽ നമ്മൾ വ്യാപരിക്കുന്നു എന്നതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ദൗത്യത്തിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ അകന്നു പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ദൗത്യത്തിൽ നിന്ന് ശ്രദ്ധ അകന്നു പോകുവാൻ അത് നമ്മെ സഹായിക്കുന്നു എന്നതുകൊണ്ടാണ്, അത് നമ്മെ പ്രേരിപ്പിക്കുന്നു എന്നതുകൊണ്ടാണ് ഇത് ഇത്രയും വലിയ ഒരു തിന്മയായി വിശുദ്ധ ഖുർആൻ എടുത്തു പറയാനുള്ള കാരണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏതെങ്കിലും മാധ്യമത്തെക്കുറിച്ച്, സോഷ്യൽ മീഡിയയിലെ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ആ പ്ലാറ്റ്ഫോമുകൾ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്ന ലാ ഖൈറ ഫീഹാ വലാ ഫായിദത എന്ന് പറയുന്ന ആശയങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അവിടെ നമുക്ക് വിവേചനം വേണം. ഇതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഇതുകൊണ്ട് സംഭവിക്കുന്നത് എന്റെയും നിങ്ങളുടെയും, ഞാൻ എന്നെ മാറ്റി നിർത്തുന്നില്ല, എന്റെയും നിങ്ങളുടെയും പ്രൊഡക്റ്റീവായിട്ടുള്ള സമയം, ഉൽപാദനക്ഷമമായിട്ടുള്ള സമയം നമ്മൾ ഇതിനു വേണ്ടി ചെലവഴിക്കുന്നു എന്നുള്ളതാണ്. ആ സമയത്ത് ധാരാളം വായിക്കാമായിരുന്നു, ആ വായിച്ചതിന്റെ കുറിപ്പുകൾ എടുക്കാമായിരുന്നു, മനനം ചെയ്യാമായിരുന്നു, പുതിയ ആശയങ്ങൾ ഉൽപ്പാദിപ്പിക്കാമായിരുന്നു, ഏറ്റവും മനോഹരമായ പ്രഭാഷണം നടത്താൻ കഴിയുമായിരുന്നു, ഏറ്റവും മനോഹരമായി എഴുതാൻ കഴിയുമായിരുന്നു, ഏറ്റവും നല്ല സേവന പ്രവർത്തനങ്ങൾക്കത് നീക്കിവെക്കാമായിരുന്നു, ബന്ധങ്ങൾ വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ഫോണുകൾക്ക്, കോളുകൾക്ക് ആ സമയം ഉപയോഗപ്പെടുത്താൻ കഴിയുമായിരുന്നു. ഇങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്തേണ്ട സമയത്തെ നമ്മൾ ഒരു ഗുണവും ഒരു ഉപകാരവുമില്ലാത്ത കാര്യങ്ങളിൽ വ്യാപരിക്കുന്നു എന്നതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണിത് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്.
ഇതിന്റെ അമിതം നമ്മൾ ചിലപ്പോൾ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് ഭാര്യ ഈ പ്രകൃതമുള്ള ആളാണെങ്കിൽ നമുക്ക് അവളെക്കുറിച്ച് പരാതിയാണ്. നമ്മൾ ഈ സ്വഭാവമുള്ള ആളാണെങ്കിൽ അവൾക്ക് നമ്മെക്കുറിച്ച് പരാതിയാണ്. നമ്മൾ പരസ്പരം പരാതി പറയുന്നു, പലപ്പോഴും ചീത്ത പറയുന്നു, നീ എപ്പോഴും ഈ കുത്തി നിൽക്കുകയാണെന്ന് അങ്ങോട്ട് പറയുന്നു. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഓൾ ഇങ്ങോട്ട് പറയുന്നു. ഇതെല്ലാം കൂടി കൂടിയിട്ട് നമ്മുടെ ജീവിതത്തെ അതിൻ്റെ സൗന്ദര്യത്തിൽ നിന്ന് അകറ്റി മാറ്റുന്ന ഒരു സാധനമായിട്ട് ഇത് മാറുകയാണ്. അത് സൂക്ഷിക്കണം. യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിച്ചു നോക്കൂ, ഈ ദുനിയാവിൽ നമ്മുടെ പൊസിഷൻ എന്താണ്? ഈ ദുനിയാവിൽ നമ്മുടെ പൊസിഷൻ എത്ര വലുതാണെന്നും എത്ര ഭയങ്കരമാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാ മനസ്സിലാക്കാൻ ഒരായത്ത് മതി. ഇന്നാ അറദ്നൽ അമാനത അലസ്സമാവാതി വൽ അർളി വൽ ജിബാൽ ഫഅബൈന അൻ യഹ്മിൽനഹാ വഅശ്ഫഖ്ന മിൻഹാ. ഈ അമാനത്ത് എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ട്. ഈ അമാനത്ത് എന്താണ്? അമാനത്ത് എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഗ്രഹിക്കാനും ഈ ലോകത്ത് വലിയ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനുമുള്ള ഒരു ശേഷിയാണ് ഒന്നാമതായി. അത് മനുഷ്യനുള്ള ശേഷിയാണ്, വേറെ ജന്തുജാലങ്ങൾക്കൊന്നും ആ ശേഷിയില്ല. രണ്ടാമത്തത് നന്മയും തിന്മയും വേർതിരിച്ചറിയാനും ആ നന്മ സ്വീകരിക്കുവാനും തിന്മ തള്ളിക്കളയുവാനുമുള്ള സ്വാതന്ത്ര്യമാണ്. ചിലപ്പോൾ നന്മ തള്ളിക്കളയാനും തിന്മ സ്വീകരിക്കാനും കഴിയുന്ന സ്വര തരത്തിലുള്ള സ്വാതന്ത്ര്യമാണ്. ഒന്ന് കഴിവാണ്, രണ്ട് സ്വാതന്ത്ര്യമാണ്. മൂന്നാമത്തത് ഈ പ്രപഞ്ചത്തിന് മേലുള്ള ഒരു മേൽക്കൈയാണ്. പ്രപഞ്ചത്തിന് മേലുള്ള മേൽക്കൈ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നിരീക്ഷണ പാഠവും പരീക്ഷണ പാഠവും കണ്ടുപിടിക്കാനുള്ള കഴിവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും ശരിയായ ദിശയിലേക്ക് ഈ ലോകത്തെ നയിക്കുവാനുള്ള ഉത്തരവാദിത്വത്തെയാണ് അമാനത്ത് എന്ന് പറയുന്നത്. ഈ അമാനത്ത് ഏറ്റെടുത്ത ഒരു സമൂഹം എന്നുള്ള നിലക്ക് മനുഷ്യ സമൂഹം അവന് ലഭ്യമായിട്ടുള്ള സമയം അത് വൃഥാവിൽ കളയുവാനുള്ളതല്ല.
അത് ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനുള്ളതാണ്. മുസ്ലിങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ അമാനത്ത് എന്ന ഉത്തരവാദിത്തം മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ഈ അമാനത്ത് എന്ന ഉത്തരവാദിത്തം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാനുള്ള ചുമതലയുണ്ട്. അത് ചെയ്തുകൊണ്ട് വേണം നമ്മുടെ ഈ ചെറിയ ജീവിതത്തിനകത്ത് പണിയെടുത്ത് നമുക്ക് സ്വർഗം പ്രാപിക്കാൻ. ഇതാണ് നമ്മുടെ ലക്ഷ്യം. വളരെ ചെറിയ ജീവിതമാണ് നമ്മുടേത്. ഈ ചെറിയ ജീവിതത്തിനകത്ത് നമുക്ക് ഈ വലിയ ദൗത്യം നിർവഹിക്കാനുണ്ട്. മനുഷ്യരെന്നുള്ള നിലയിലും വിശ്വാസികൾ എന്നുള്ള നിലയിലും നമുക്ക് വലിയ ഉത്തരവാദിത്തം നിർവഹിക്കാനുണ്ട്. അപ്പൊ ഈ ഉത്തരവാദിത്തം നിർവഹിക്കാനിരിക്കുന്ന നമ്മൾ, അത് ചുമതലയായി ഏറ്റെടുത്തിട്ടുള്ള നമ്മൾ, നമ്മുടെ ഒരു മിനിറ്റ് പോലും പാഴായി പോകാൻ സമ്മതിക്കരുത്. യഥാർത്ഥത്തിൽ ഒരു പരീക്ഷ ഹാളിരിക്കുന്ന ഒരു കുഞ്ഞിന്റെ സ്വഭാവമായിരിക്കണം, ഒരു വിദ്യാർത്ഥിയുടെ സ്വഭാവമായിരിക്കണം നമുക്ക്. പരീക്ഷാ ഹാളിൽ രണ്ടോ മൂന്നോ മണിക്കൂറിലാണ് പരീക്ഷ ഉണ്ടാവുക. മതിയായ ചോദ്യങ്ങൾ ഉണ്ടാകും. ഈ മതിയായ ചോദ്യങ്ങൾക്ക് മറുപടി പറയ മറുപടി പറയേണ്ട ഒരു വിദ്യാർത്ഥി ഒരിക്കലും അവൻ ലഘുവിന് വേണ്ടി സമയം കണ്ടെത്തില്ല, വൃഥാവിൽ സമയം കളയില്ല. അവൻ എഴുതുന്നതെന്ത് എന്ന് ആലോചിക്കാം, അത് എഴുതി പകർത്തി വെക്കാം, അതിലുള്ള തെറ്റുകൾ തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്താം എന്നുള്ളതല്ലാതെ ആ പരീക്ഷയുമായി ബന്ധപ്പെട്ടതല്ലാത്ത, അതിന് ഉപകാരപ്പെടാത്ത ഒരു പണിയും പരീക്ഷാ ഹാളിൽ ചെയ്യുന്നില്ല എന്നതുപോലെ ജീവിതമാകുന്ന ഈ ദുനിയാവിലെ പരീക്ഷാ ഹാളിൽ നമുക്ക് ഒരു ടൈമും പാഴായി പോകാനില്ല. കാരണം ഓരോ മിനിറ്റിനെ കുറിച്ചും നമ്മൾ അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും. ആയുസ് എന്തിന് ചെലവഴിച്ചു എന്നതിന് മറുപടി പറയേണ്ടി വരും. യുവാക്കളുടെ യുവത്വം എന്തിന് ചെലവഴിച്ചു എന്നതിന് മറുപടി പറയേണ്ടി വരും. പണമുള്ളവന്റെ പണം എന്തിന് ചെലവഴിച്ചു എന്നതിന് മറുപടി പറയേണ്ടി വരും. അറിവുള്ളവന്റെ അറിവ് എന്തിന് ചെലവഴിച്ചു എന്നതിന് മറുപടി പറയേണ്ടി വരും. ഒരു മിനിറ്റിനെ കുറിച്ച് പോലും അള്ളാഹുവിനോട് മറുപടി പറയാതെ നമുക്ക് പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയുകയില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് നമ്മുടെ ടൈമിനെയും നമ്മുടെ മൊബൈലിലെയും കമ്പ്യൂട്ടർ ഇലക്ട്രോണിക് ഉപകരണങ്ങളിലെയും ടൈമിനെയും അതിലെ വ്യവഹാരങ്ങളെയും നമ്മൾ കണിശമായി മാനേജ് ചെയ്യണം എന്നതാണ് ഇന്ന് ഈ ആയത്ത് മുന്നിൽ വെച്ചുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ഈ സ്വർഗത്തിലെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവുമല്ലോ, സ്വർഗത്തിലെല്ലാ സൗകര്യവും ഉണ്ടാവും. പക്ഷെ ലഹവ് അവിടെ ഉണ്ടാവില്ല. സ്വർഗത്തിൽ പോലും ഇല്ലാത്ത സാധനമാണ് ഈ ലഹവ് എന്ന് പറഞ്ഞത്. ലാ തസ്മഉ ഫീഹാ ലാഗിയ, അവിടെ നിങ്ങൾക്ക് ലവ് കാണിക്കുന്നവരെ കാണാൻ കഴിയില്ല. യതനാസഊന ഫീഹാ കൈസ, അവർ നിറഞ്ഞ കോ കപ്പുകൾ, കോപ്പകൾ അതുകൊണ്ടിങ്ങനെ മത്സരിക്കുന്നുണ്ടാവും, കുടിച്ച് മത്സരിക്കുന്നുണ്ടാവും. പക്ഷേ ലാ ലഹ്വൻ ഫീഹാ വലാ തഅസീം, അവിടെ ഇല്ല ലഹ്വ്. കള്ളു കുടിച്ചാലും ഇല്ല ലഹ്വ്. കാരണം സ്വർഗത്തിലേക്ക് പറ്റിയ സാധനമല്ല. ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ തഅസീമ, ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ കിദ്ദാബ. ലഹ്വ് സ്വർഗത്തിൽ പോലുമില്ലാത്ത ഒരു സംഗതിയാണ്. പക്ഷേ നമുക്കെന്തോ ഇതിൽ ഒരു ആനന്ദമുണ്ട്. നമ്മളെ കുട്ടികളൊക്കെ അതിലങ്ങ് മുഴുകിപ്പോയാൽ അവരെ അതിൽ നിന്ന് വേർപെടുത്തി എടുക്കുക എന്ന് പറയുന്നത്, മുലപ്പാല് കൊടുക്കുന്ന കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയിൽ നിന്ന് നിങ്ങൾക്ക് വേർപെടുത്തിയെടുക്കാൻ പറ്റും. പക്ഷേ മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞിനെ അതിൽ നിന്ന് വേർപെടുത്തിയെടുക്കാൻ നിങ്ങൾക്ക് പ്രയാസമായി തീരും. അപ്പൊ നമ്മുടെ ഘടനയാകെ മാറ്റാൻ സാധ്യതയുള്ള ഒരുപാട് പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നമ്മെ തെറ്റിക്കാൻ സാധ്യതയുള്ള ഒരു ഏർപ്പാടാണിത്. ഇന്ന് മുസ്ലിം സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളുണ്ടല്ലോ, ആ പ്രതിസന്ധികളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് ചിന്തിച്ചാൽ നമുക്ക് ഇങ്ങനെ പാഴാക്കാൻ നമ്മുടെ കയ്യിൽ സമയമില്ല, അത് ക്രിമിനൽ കുറ്റമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ പ്രൊഡക്ടിവിറ്റി, ജീവിതത്തിന്റെ ഉൽപാദനക്ഷമത നമ്മൾ വർദ്ധിപ്പിച്ചേ പറ്റൂ. അള്ളാഹു അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.